തീപോലെ ആളിക്കത്തി സ്വർണം, ലോകം ഇതുവരെ കാണാത്ത വില. കേരളത്തില് മൂന്ന് ദിവസത്തിനിടെ നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ വർധന, പ്രവചനങ്ങളും മറികടക്കുമോ? ഡോളറിന്റെ ഇടിവും യു എസ് ചൈന വ്യാപാരയുദ്ധം രൂക്ഷമാവുകയും ചെയ്തതോടെ രാജ്യാന്തര സ്വർണം റെക്കോർഡ് തകർത്ത് കുതിക്കുകയാണ്. ചരിത്രത്തിലാദ്യം രാജ്യാന്തര സ്വർണ്ണവില മൂവായിരത്തി ഇരുന്നൂറ് ഡോളർ കടന്നു. വ്യാപാരത്തിനിടെ മൂവായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് ഡോളർ വരെ എത്തുകയും ചെയ്തു. രാജ്യാന്തര വിലയുടെ ചുവടുപിടിച്ച് കേരളത്തിലും സ്വർണ്ണവില റെക്കോർഡ് തകർത്ത് മുന്നേറുകയാണ്. ഇന്ന് ഗ്രാം വില നൂറ്റി എൺപത്തിയഞ്ച് രൂപ ഉയർന്ന് എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപയിലും പവന് വില ആയിരത്തി നാനൂറ്റി എൺപത് രൂപ കൂടി രൂപയിലുമെത്തി. ഇന്നലെ കേരളത്തില് ഗ്രാമിന് ഒറ്റയടിക്ക് ഇരുന്നൂറ്റി എഴുപത് രൂപയും പവന് രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയും കൂടിയിരുന്നു. ഒറ്റ ദിവസം ഇത്രയും വില ഉയരുന്നത് ഇതാദ്യമായിരുന്നു. തുടർച്ചയായ മൂന്ന് ദിവസത്തിൽ കേരളത്തിലെ സ്വർണ്ണ വിലയിലുണ്ടായത് നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ വർധന. പതിനെട്ട് കാരറ്റ് സ്വർണ്ണവിലയും ഗ്രാമിന് നൂറ്റി അമ്പത് രൂപ ഉയർന്ന് ഏഴായിരത്തി ഇരുന്നൂറ് രൂപയിലെത്തി. വെള്ളി വിലയിൽ മാറ്റമില്ല. ഗ്രാമിന് നൂറ്റി അഞ്ച് രൂപയിലാണ് ഇന്നും വ്യാപാരം. ഇന്നൊരു പവന് ആഭരണം വാങ്ങാന് ഇന്നൊരു പവന് സ്വർണത്തിന്റെ വില അറുപത്തിയൊമ്പതായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയാണ്. എന്നാലും മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണം വാങ്ങാൻ കൂടുതൽ പണം കൊടുക്കേണ്ടി വരും. ഇന്നത്തെ വിലക്കൊപ്പം ഏറ്റവും കുറഞ്ഞത് അഞ്ച് ശതമാനം പണിക്കൂലി, സ്വർണത്തിനും പണിക്കൂലിക്കും മൂന്ന് ശതമാനം നികുതി, നാൽപ്പത്തിയഞ്ച് രൂപ ഹാൾമാർക്ക് ചാർജ്, അതിന് പതിനെട്ട് ശതമാനം നികുതി എന്നിവയും ചേർത്ത് എഴുപത്തിയഞ്ചായിരം രൂപയാകും. ആഭരണങ്ങളുടെ ഡിസൈൻ അനുസരിച്ച് പണിക്കൂലിയിലും വ്യത്യാസമുണ്ടാകുമെന്ന് മറക്കരുത്. ഇത് സ്വർണ്ണവിലയിലും പ്രതിഫലിക്കും. സീസൺ കാലമായതിനാൽ സ്വർണം വാങ്ങുന്നവരും വ്യാപാരികളും ഒരുപോലെ ആശങ്കയിലാണ്. വിലക്കയറ്റം തുടരുമോ? കേന്ദ്ര ബാങ്കുകളിൽ നിന്നുള്ള ആവശ്യം കൂടിയതും ഫെഡറൽ റിസർവ് അടിസ്ഥാന പലിശ നിരക്ക് കുറച്ചേക്കുമെന്ന പ്രതീക്ഷകളും മിഡിൽ ഈസ്റ്റിലെയും യൂറോപ്പിലെയും രാഷ്ട്രീയ അസ്ഥിരത, സ്വർണ്ണ അധിഷ്ഠിത എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടുകളിലേക്കുള്ള ഉയർന്ന പണമൊഴുക്ക് എന്നിവയാണ് ഈ വർഷം സ്വർണത്തിൽ വലിയ മുന്നേറ്റത്തിന് വഴിയൊരുക്കിയത്. അതിനൊപ്പം ട്രംപിന്റെ ചുങ്കനടപടികൾ കൂടി വന്നതോടെ വില വർധന കൈപ്പിടിയിൽ നിൽക്കാതെയായി. ലോക സാമ്പത്തിക ശക്തികളായ യു എസും ചൈനയും തമ്മിലുള്ള കൊമ്പുകോർക്കൽ പുതിയ തലങ്ങളിലേക്ക് കടക്കുമ്പോൾ ആഗോള വിപണികളിലും അതിന്റെ അസ്വസ്ഥത പടരുകയാണ്. യു എസ് സാമ്പത്തിക രംഗം തകർച്ചയിലേക്കെന്ന നിഗമനങ്ങളാണ് ഡോളറിനെയും വല്ലാതെ ബാധിക്കുന്നത്. യു എസ് കടപ്പത്രങ്ങളും മറ്റും വിറ്റൊഴിഞ്ഞ് നിക്ഷേപകർ സ്വിസ് ഫ്രാങ്ക്, യെന്, യൂറോ തുടങ്ങിയ സുരക്ഷിത താവളങ്ങളിലേക്ക് ചേക്കേറുന്നത് ഡോളറിനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷമുള്ള ഏറ്റവും മോശം അവസ്ഥയിലെത്തിച്ചിരിക്കുന്നു. താരിഫ് വർധന പ്രഖ്യാപിച്ചതിനുശേഷം രണ്ട് ശതമാനത്തോളം ഇടിവാണ് ഡോളറിലുണ്ടായത്. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറിയതിനുശേഷം ഏഴ് ശതമാനവും. ഇന്ത്യ ഉൾപ്പെടെ ഒട്ടുമിക്ക രാജ്യങ്ങൾക്കുമേലും ഏർപ്പെടുത്തിയ പകരച്ചുങ്കം നടപ്പാക്കുന്നത് ജൂലൈ ഒമ്പത് വരെ ട്രംപ് മരവിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ചൈനയ്ക്ക് ഇളവില്ല. നൂറ്റി നാൽപ്പത്തിയഞ്ച് ശതമാനമാണ് ചൈനയ്ക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന ചുങ്കം. തിരിച്ച് ചൈന യു എസിനു മേൽ ഏർപ്പെടുത്തിയിരിക്കുന്നത് എൺപത്തിനാല് ശതമാനവും. ചൈനയ്ക്കുമേൽ ഉപരോധ നീക്കത്തിനും യു എസ് പദ്ധതിയിടുന്നുണ്ട്. ഇതിനിടെ ചൈനയുടെ കൈവശമുള്ള യു എസ് കടപ്പത്രങ്ങൾ വിൽക്കുമോ എന്ന ആശങ്കയുമുണ്ട്. അങ്ങനെ വന്നാൽ അത് യു എസ് സമ്പദ്വ്യവസ്ഥയ്ക്ക് വലിയ ആഘാതമേൽപ്പിക്കും. ജപ്പാൻ കഴിഞ്ഞാൽ യു എസ് ട്രഷറി ബോണ്ടുകൾ ഏറ്റവും കൂടുതലുള്ളത് ചൈനയുടെ കൈവശമാണ്. യു എസിൽ ഇന്നലെ പുറത്തുവന്ന മാർച്ചിലെ ഉപയോക്തൃ വില സൂചികയിൽ അപ്രതീക്ഷിതമായ ഇടിവുണ്ടായി. പക്ഷേ ചൈനയ്ക്കുമേലുള്ള ട്രംപിന്റെ ചുങ്കവർധന പണപ്പെരുപ്പ ഭീതിക്ക് ഇടയാക്കിയിട്ടുണ്ട്. ഇത് യു എസ് ഫെഡറൽ റിസർവിനെ ജൂണിൽ പലിശ നിരക്ക് കുറക്കാൻ പ്രേരിപ്പിക്കുമെന്ന നിഗമനത്തിലേക്ക് നിക്ഷേപകരെ എത്തിക്കുന്നുണ്ട്. ഈ വർഷം മൊത്തം ഒരു ശതമാനത്തോളം കുറവാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വന്നാൽ സ്വർണ്ണവിലയ്ക്ക് വീണ്ടും കുതിപ്പ് പകരും.